അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ റംബൂട്ടാനിൽ കാ പിടിച്ചതാണിപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ പഴുത്ത് തുടങ്ങി കേട്ടോ. ഇന്നലെയൊക്കെ നല്ല പഴുത്തമുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ വവ്വാലിൻ്റെ ഭയങ്കരമായിട്ടുള്ള ശല്യം. അപ്പോൾ ഇത് വരിക്കയാണെന്നാണ് നമ്മുടെ കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാ ഫസ്റ്റിലെ ഒന്ന് പറിച്ച് നോക്കാം. കണ്ടിട്ട് വരിക്കയാണെന്ന് തോന്നുന്നു. കുറച്ച് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ വവ്വാൽ തിന്നുന്നത് കാരണമാണ്, അല്ലെങ്കിൽ ഇത് നല്ലതുപോലെ പഴുത്തിട്ട് നമുക്ക് പറിച്ചാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. നമ്മുടെ മറിയത്തിന് ഒരെണ്ണം കൊടുക്കാം ആദ്യം.
എനിക്ക് പറിക്കാൻ തന്നില്ല.
നമ്മുടെ മറിയം കെറീസിക്കാണ് പറിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത നമ്മുടെ മറിയമാണ് കേട്ടോ പറിക്കുന്നത്. ഒരെണ്ണം പറിച്ചോളൂ. ഓ, നമ്മുടെ മറിയവും പറിച്ചു കേട്ടോ. ഇനി നമുക്കത് കഴിച്ചു നോക്കിയാലോ. ഇത് വരിക്കയാണോ കൂഴയാണെന്ന് അറിയണ്ടേ?
അപ്പൊ നല്ല സിമ്പിളി ഇറങ്ങി വരും.
കണ്ടിട്ട് വരിക്കയാണെന്ന് തോന്നുന്നുണ്ട്.
എങ്ങനെയാ പൊളിക്കുന്ന?
എന്തായാലും ഇത് സംഭവം നല്ല വരിക്കയാണ്,
അപ്പൊ പൊട്ടിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒരു പൊട്ടിച്ചോ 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 കാട്
എന്തായാലും നമുക്ക് ആദ്യമായിട്ട് പിടിച്ചതാണ്, അത് വരിക്കാൻ കിട്ടിയത് ഭാഗ്യം. അടുത്ത നമ്മുടെ മറിയത്തിന് ഒരെണ്ണം എടുത്ത് കൊടുക്കാം.
കുരു വീണല്ലേ? ഇതിന് തോന്നുന്നു പിന്നെ എന്റെ കയ്യിലൊന്നും
അടിപൊളിയല്ലേ?
ഞാൻ കഴിച്ചു നോക്കി.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ രാവിലെ വന്നു.
സൂപ്പർ സൂപ്പർ തന്നെ, അടിപൊളി തന്നെ.
ഞാൻ രാവിലെ അടിപൊളി. ഞാൻ രാവിലെ ഒന്ന് പറിച്ച് കഴിച്ചായിരുന്നു.
കഴിത്തവനെ
കൈ ഫുള്ളും ചെറിയ കേട്ടാ.
ഉം.
നീ പച്ച പറിക്കല്, പച്ച പറിക്കല്.
ഇവിടെ ഇട്ടൊന്നും അപ്പൊ ഇഷ്ടം പോലെ കിട്ടിയല്ലേ?
ഇന്ന് നമ്മൾ വിളവെടുത്ത റംബൂട്ടാൻ ഏകദേശം ഒരു കിലോയ്ക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം അത് വരിക്കാൻ തന്നെ കിട്ടിയതിൽ.